ആനന്ദിലേക്ക് ഒരിക്കൽ കൂടി. ആനന്ദ്, തുടക്കത്തിൽ ചോദിക്കണമെന്ന് കരുതിയതാണ്, കേണൽ എസ് ഡിന്നി ആദ്യ അരമണിക്കൂർ മാത്രമേ ഉള്ളൂ എന്ന കാരണത്താൽ ഈ ചോദ്യത്തിലേക്ക് വരാൻ കഴിഞ്ഞില്ല. ഈ നദിക്കടിയിൽ ലോറി ഉണ്ടെന്ന് സ്ഥിരീകരിച്ചത് ആരാണ്? ആ ലോറി ഉണ്ടെന്ന് ഉറപ്പിച്ചത് എങ്ങനെയാണ്?
അതായത് നേവിയുടെ അത്യാധുനിക സംവിധാനങ്ങൾ വഴിയാണ് അതിന് സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. നേവിയുടെ വിങ് തന്നെയാണ് അത് സ്ഥിരീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ റഡാറിലും സോണാറിലും ഒരേ സ്ഥലത്ത് നിന്ന് തന്നെ ഒരു ലോഹ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ തിരച്ചിലുകൾ നടത്തുന്നതിന്റെ ഭാഗമായി തന്നെയാണ് നേവിക്ക് കൃത്യമായിട്ടുള്ള ഒരു സിഗ്നലും ഒരു ആകാശ ചിത്രവും ലഭിക്കുന്നു. അതിനടിയിൽ ഒരു ട്രക്കുണ്ടെന്ന് നേവി ഔദ്യോഗികമായി തന്നെ അത് പങ്കുവെക്കുന്നു. തുടർന്ന് കർണാടക ഉപമുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ എക്സ് ഹാൻഡിൽ വഴി അത് പറയുന്നു. പിന്നീട് SP അത് സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും സൈന്യം തന്നെയാണ് ഇത് ഔദ്യോഗികമായിട്ട് ആദ്യഘട്ടത്തിൽ സ്ഥിരീകരിക്കുന്നത്. പിന്നീട് കർണാടകയിലെ മന്ത്രിമാരടക്കമുള്ള ആളുകൾ ഇത് ഏറ്റുപിടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീട് SP, Karnataka SP അടക്കമുള്ള ആളുകൾ ഇത് സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും ഒമ്പതാം നാൾ ഇപ്പോൾ ഒരു പ്രതീക്ഷയ്ക്ക് ഒരു ഫലം കണ്ടിരിക്കുന്നു എന്നുള്ള ഒരു വാർത്ത തന്നെയാണ് നമ്മൾ ഇന്ന് അല്പസമയം മുമ്പ്, അതായത് 5-4 മണിയോട് കൂടി തന്നെ എല്ലാ വാർത്താ മാധ്യമങ്ങളും പുറത്തുവിട്ടിട്ടുള്ളത്. ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണങ്ങൾ വന്നത് നേവി വഴി തന്നെയാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ കഴിഞ്ഞ ദിവസം റഡാറിൽ ഒരു സിഗ്നൽ ആ പ്രദേശത്ത് നിന്ന് ലഭിച്ചിരുന്നു, ഒരു ലോഹ സാന്നിധ്യം പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പറ്റിയ പ്രധാനപ്പെട്ട ഒരു വീഴ്ച എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ പ്രദേശമെന്ന് പറയുന്നത് തന്നെ എക്കൽ മണ്ണ് കൊണ്ട് സമ്പുഷ്ടമായിട്ടുള്ള ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഈ ഇരുമ്പംശം ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ പല ഘട്ടങ്ങളിലായി നമുക്ക് സിഗ്നൽ ലഭിക്കുമ്പോഴെല്ലാം ഒരു പക്ഷേ അത് ചെന്നെത്തുന്നത് ഏതെങ്കിലും പാറയിലോ അല്ലെങ്കിൽ മണ്ണിൽ നിന്നോ ലഭിക്കുന്ന അത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള ഒരു സിഗ്നലാണ്. അതായത് ആക്യുറസി, കൃത്യത എന്ന് പറയുന്നത് വളരെ കുറവായിരുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് ഈ സൈന്യം, നേവി അടക്കമുള്ള സംവിധാനങ്ങൾ പുതിയ അത്യാധുനികമായിട്ടുള്ള ഇത്തരത്തിൽ ഡിറ്റക്ട് ചെയ്യുന്ന സംവിധാനങ്ങളുമായി രംഗത്തെത്തിയത്. അതിന്റെ ഭാഗമായി തന്നെയാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടി തന്നെ ഒരു നിർണായകമായിട്ടുള്ള സൂചന ലഭിച്ചിരുന്നു സോണാർ വഴി. ഈ റഡാറിൽ നിന്ന് ലഭിച്ച സൂചനയുടെ പുറമെ സോണാറിലും ഇത്തരത്തിൽ നടത്തിയ പരിശോധനയിൽ ശക്തമായിട്ടുള്ള ഒരു വലിയ ഒരു ലോഹത്തിന്റെ സാന്നിധ്യം ഈ പ്രദേശത്ത്, അതായത് ഈ പുഴയിൽ നിന്ന് ഏകദേശം 40 മീറ്ററോളം മാറിക്കൊണ്ട് 15 മീറ്ററോളം താഴെ ഒരു സൂചന ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഉച്ചയോട് കൂടി തന്നെ രാവിലെ എത്തേണ്ടതാണ് ഈ ബൂം എക്സലേറ്റർ. പക്ഷേ ചില സാങ്കേതികമായിട്ടുള്ള തകരാറുകൾ, വാഹനത്തിന്റെ തകരാറ് മൂലമാണ് ഉച്ചയോട് കൂടി എത്തിയത്. അല്ലെങ്കിൽ നമുക്ക് വളരെ നേരത്തെ തന്നെ ഈ ഒരു കാര്യം പുറത്തുവിടാമായിരുന്നു, അല്ലെങ്കിൽ സ്ഥിരീകരിക്കാമായിരുന്നു. പിന്നീട് ഉച്ചയോടുകൂടി നടന്ന പ്രധാനപ്പെട്ട പ്രവർത്തനം എന്ന് പറയുന്നത് ഒരൊറ്റ സ്ഥലം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനമായിരുന്നു. അത് ദൃശ്യങ്ങളിൽ നിന്ന് കേരളം മുഴുവൻ ഇന്ന് കണ്ടതാണ്. അതായത് ഈ സൂചന ലഭിച്ച, അതായത് ഈ റഡാറിൽ സിഗ്നൽ ലഭിച്ച പ്രദേശത്ത് ഈ എക്സലേറ്റർ കൃത്യമായി മണ്ണ് മാറ്റുന്ന ഒരു കാഴ്ച. അത് ഏകദേശം 2 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്നു. ഈ 2 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്നതോട് കൂടി തന്നെ ഈ ലഭിച്ച സൂചന വളരെ കൃത്യമാണ്. അത് പാറയുടെയോ മറ്റ് മണ്ണിന്റെയോ അംശമല്ല, അതിലൊന്നുമുള്ള ഇരുമ്പ് തരികളുടെ അംശമല്ല, അത് കൃത്യമായും ട്രക്കാണെന്ന് വിചാരിക്കുന്നു. തുടർന്ന് വീണ്ടും നടത്തിയ പരിശോധന അത് അർജുൻ്റെ ട്രക്കാണെന്നുള്ള ഒരു സ്ഥിരീകരണം വരുന്നു. ആദ്യമായിട്ട് അത് സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെ വരുന്നത് കർണാടക ഉപമുഖ്യമന്ത്രിയുടെ ഒരു ഹാൻഡിലൂടെ ആണെങ്കിൽ കൂടി നേവി തന്നെയാണ് ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം ആദ്യഘട്ടത്തിൽ വരുത്തുന്നത്.
ശരി, ആനന്ദിലേക്ക് ഞാൻ വരാം.